iran ഇന്ന് ലോകവാർത്തകളുടെ കേന്ദ്ര ബിന്ദുവാണ്. എന്നാൽ ഇറാനിൽ നടക്കുന്നത് ഒരു ഭരണകൂടവും സ്വാതന്ത്ര്യം കൊതിക്കുന്ന ജനതയും തമ്മിലുള്ള ലളിതമായ പോരാട്ടമാണോ, അതോ ഇതിനു പിന്നിൽ പതിറ്റാണ്ടുകൾ നീണ്ട വലിയ രാഷ്ട്രീയമുണ്ടോ? പരിശോധിക്കാം വിശദമായി. ഇറാന്റെ ആഭ്യന്തര പ്രശ്നങ്ങളെ കേവലം ഭരണകൂടവും ജനങ്ങളും തമ്മിലുള്ള പോരാട്ടമായി കാണുന്നത് ഒരു ലിബറൽ കെണിയാണ്. ഇവിടുത്തെ ഭരണകൂടത്തിന്റെ പല നയങ്ങളോടും നമുക്ക് വിയോജിപ്പുണ്ടാകാം. എന്നാൽ ലോകത്തിലെ ഏറ്റവും വലിയ ശക്തികൾ ഒരു രാജ്യത്തെ ഇങ്ങനെ ശ്വാസം മുട്ടിക്കുന്നതിന് പിന്നിലെ കാരണങ്ങളെ കൂടി നാം കാണാതിരുന്നുകൂടാ. പതിറ്റാണ്ടുകളായി iran നേരിടുന്ന ഉപരോധങ്ങളെ തുടർന്ന് ജനജീവിതം ദുസ്സഹമായിരിക്കുകയാണ്. ഈ ഉപരോധങ്ങളൊന്നും അത്ര കണ്ട് നിഷ്കളങ്കമല്ലെന്നാണ് നിലവിലെ സംഭവ വികാസങ്ങൾ നമ്മളോട് പറയുന്നത്. ജനങ്ങളെ ഭരണകൂടത്തിനെതിരെ തെരുവിലിറക്കി ഒരു വിദേശ ഇടപെടലിന് വഴിമരുന്നിടാനുള്ള കൃത്യമായ പ്ലാനിങ്ങിന്റെ ഭാഗമാണ് ഈ ഉപരോധങ്ങളെല്ലാം. അതിന്റെ കൃത്യമായ ഇംപ്ലിമെന്റേഷനാണ് ഇപ്പോൾ നമുക്ക് ഇറാനിൽ കാണാൻ കഴിയുന്നത്. എന്തുകൊണ്ടാണ് iran ഇങ്ങനെ എപ്പോഴും വേട്ടയാടപ്പെടുന്നത്? അതിനുള്ള ഉത്തരം ഇറാന്റെ ഭൂപടം തന്നെ പറയുന്നുണ്ട്. പേർഷ്യൻ ഗൾഫ് മേഖലയിൽ അമേരിക്കൻ സൈനിക താവളമില്ലാത്ത ഏക രാജ്യമാണ് iran. അതുകൊണ്ട് തന്നെ iran എപ്പോഴും അമേരിക്കയുടെ കണ്ണിലെ കരടായിരുന്നു. രണ്ടാമത്തേത് israel ഇന്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ടതാണ്. അമേരിക്കയുടെ പശ്ചിമേഷ്യയിലെ ഏറ്റവും വലിയ സഖ്യകക്ഷിയായ israel ഇന്റെ പ്രധാന ശത്രു ഇറാനാണ്. ഇറാന്റെ മിസൈൽ സാങ്കേതിക വിദ്യയും ആണവ പദ്ധതികളും israel ഇന് വലിയ ഭീഷണിയാണെന്നാണ് america കരുതുന്നത്. iran ആണവായുധം നിർമ്മിക്കുന്നത് തടയുക എന്ന ഔദ്യോഗിക നിലപാടിനപ്പുറം america മറ്റൊന്നുകൂടി ഇറാനിൽ ആഗ്രഹിക്കുന്നുണ്ട്. അത് നിലവിലെ ഇസ്ലാമിക് റിപ്പബ്ലിക് ഭരണകൂടത്തെ മാറ്റി തങ്ങൾക്കനുകൂലമായ ഒരു ഭരണകൂടത്തെ കൊണ്ടുവരിക എന്നതാണ്. iran അമേരിക്കൻ അജണ്ടയിൽ വീഴാതിരിക്കാൻ പരമാവധി ശ്രമിക്കുന്നുണ്ടെങ്കിലും കാര്യങ്ങൾ അത്ര അനുകൂലമല്ല. മേഖലയിലെ ഇറാന്റെ കരുത്തായിരുന്ന പ്രതിരോധ അച്ചുതണ്ട് ഇന്ന് വലിയ വെല്ലുവിളിയാണ് നേരിടുന്നത്. ഖാസിം സുലൈമാനിയുടെ വധത്തിനു ശേഷം ആസൂത്രിതമായി israel ഉം അമേരിക്കയും ഇറാന്റെ സഖ്യകക്ഷികളെ ഓരോന്നായി തകർത്തുകൊണ്ടിരിക്കുകയാണ്. ഒക്ടോബർ ഏഴിനു ശേഷം ഗാസയിൽ ഹമാസും ലബനാനിൽ ഹിസ്ബുള്ളയും വലിയ തിരിച്ചടികളാണ് നേരിട്ടത്. ഇറാന്റെ ഏക ഭരണകൂട സഖ്യകക്ഷിയായ സിറിയയിലെ അസദ് ഭരണകൂടം തകർന്നതോടെ iran മേഖലയിൽ പൂർണ്ണമായും ഒറ്റപ്പെട്ടിരിക്കുകയാണ്. iran ഒരു പരിഷ്കരണവാദി പ്രസിഡന്റിനെ തിരഞ്ഞെടുത്തിട്ടും ഉപരോധങ്ങൾ കാരണം സാമ്പത്തിക പുരോഗതി നേടാൻ അവർക്ക് ഇതുവരെയും സാധിച്ചിട്ടില്ല. ഇറാന്റെ ആഭ്യന്തര സുരക്ഷാ സ്ഥാപനങ്ങൾ പിടിച്ചെടുക്കാൻ trump ഇതിനോടകം തന്നെ ആഹ്വാനം ചെയ്തു കഴിഞ്ഞു. സോഷ്യൽ മീഡിയ വഴി ഞങ്ങൾ നിങ്ങൾക്കൊപ്പമുണ്ടെന്ന സന്ദേശവുമായി മൊസാദും ഇറാനിൽ കുത്തിത്തിരിപ്പിന് ശ്രമിക്കുകയാണ്. നാൽപ്പത് വർഷമായി ഇറാനിലില്ലാത്ത അമേരിക്കയിൽ കഴിയുന്ന മുൻ രാജാവിന്റെ മകൻ പെട്ടെന്ന് ഇറാന്റെ രക്ഷകനായി അവതരിപ്പിക്കപ്പെട്ടു കഴിഞ്ഞു. ഗാസയിലെ വംശഹത്യയിൽ മിണ്ടാതിരുന്ന പാശ്ചാത്യ മാധ്യമങ്ങൾ ഇപ്പോൾ ഇറാന്റെ സ്വാതന്ത്ര്യത്തിനായി മുറവിളി കൂട്ടുകയാണ്. ഇതിന്റെ അർത്ഥം വളരെ വ്യക്തമാണ്. ജനങ്ങളുടെ പ്രതിഷേധത്തെ കരുവാക്കി മറ്റൊരു അധിനിവേശം അവിടെ അരങ്ങേറാൻ പോവുകയാണ്. ഒരു ജനതയുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടേണ്ടത് അവിടുത്തെ ജനാധിപത്യ പ്രക്രിയയിലൂടെ ആയിരിക്കണം, അല്ലാതെ വിദേശ ബോംബുകളിലൂടെയോ ഉപരോധങ്ങളിലൂടെയോ ആവരുതെന്നാണ് iran നമ്മളോട് ഓർമ്മിപ്പിക്കുന്നത്.